ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് നല്ല ഈസി പീസി ഒരു പുഡിങ് കാണിച്ചു തരാം. ഈസി പീസി എന്ന് മാത്രം പറഞ്ഞാൽ പോരാ കേട്ടോ, സൂപ്പർ ടേസ്റ്റും കൂടിയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം ഇതിന് വേണ്ടിയിട്ടുള്ള വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്ത് വെക്കുക. പിന്നെ ഞാനിതാ പാലും മിൽക്ക് മെയ്ഡും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് കോൺഫ്ലവറും കൂടി ചേർത്ത് ഒന്ന് കുറുക്കിയെടുക്കുക. പാല് മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ആകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം നമ്മൾ സെറ്റ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ആ പാലിൻ്റെ മിക്സ് ആദ്യം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ബ്രെഡൊക്കെ കട്ട് ചെയ്ത് സൈഡൊക്കെ കട്ട് ചെയ്ത ബ്രെഡ് വെച്ച് കൊടുക്കുക. നിരത്തി എല്ലാ സൈഡിലും വെച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ മേലത്തെ എന്തെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. നട്ട്സ് നിർബന്ധമാണ് കേട്ടോ, അതില്ലാന്നുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നട്ട്സ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബ്രെഡിലൊക്കെ നമ്മുടെ പാല് നല്ലപോലെ ഒഴിച്ച് കൊടുത്തിട്ട് ബ്രെഡ് ഫുള്ളായിട്ട് എന്താ പറയുക പാലിങ്ങനെ കുതിർന്ന് നിൽക്കണം കേട്ടോ. അങ്ങനെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ വീണ്ടും ഞാനിതാ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, അതൊന്ന് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബദാമും ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെന്തായാലും സ്കിപ്പ് ചെയ്യാതെ ചേർക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ എന്താ പറയുക നമ്മൾ വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ ബീറ്റ് ചെയ്ത് വെച്ച് അതും കൂടി എല്ലാം ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ടേബിളിന് ചുറ്റും ഫുൾ പിള്ളേരാണ് കേട്ടോ. പിള്ളേരുടെ കൈകളാണ് ഈ കാണുന്നത്. ഞാൻ ഇട്ട് കൊടുക്കുക ഞാൻ ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഫുൾ ആൾക്കാരിങ്ങനെ ചുറ്റിനും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓരോരോ ആൾക്കാരായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഇത് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ കുറച്ച് ബിസ്ക്കറ്റ് പൊടിച്ചതുണ്ടായിരുന്നു. ബിസ്ക്കറ്റ് പൊടിച്ചിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബൂസ്റ്റ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനും ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴ പെയ്തിട്ടില്ല, പെയ്യാൻ വേണ്ടി ഇങ്ങനെ കാറ് കെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഈ ചൂട് കാലത്ത് ഒരു മഴ കിട്ടുക എന്ന് പറയുമ്പോൾ ഭയങ്കര രസമാണല്ലേ, ഭയങ്കര ഒരു എന്തോ ഒരു ഫീലാണല്ലേ മഴ ഇങ്ങനെ വരുന്ന കാണുമ്പോൾ. അപ്പോൾ ഇതാ നല്ല രസമുണ്ട് കേട്ടോ കാലാവസ്ഥ, എന്താ പറയുക നല്ല തണുത്ത കാറ്റുമൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാ മഴ പെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അമ്മായിയും മക്കളും ഒക്കെ എല്ലാവരും വന്നിട്ടുണ്ട്. ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ച് അവരെ ഇറങ്ങിയത്ര. അപ്പോഴേക്കും വയലെത്തിയപ്പോൾ നല്ല മഴ വന്നു. പിന്നെ നേരെ വീട്ടിലേക്ക് വന്നു. പിന്നെ നമ്മളിത് എല്ലാവരും കൂടി കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ലുഡോ കളിക്കലാണ് നമ്മുടെ മെയിൻ പരിപാടി. അപ്പോൾ ലുഡോയിൽ കളിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഞാനിത് ഒറ്റയ്ക്കും കളിക്കും കേട്ടോ. ഞാനും കമ്പ്യൂട്ടറായിട്ട് ഞാൻ വിട്ടുകൊടുക്കുകയില്ല. ഞാൻ തന്നെ ആയിരിക്കും മിക്കപ്പോഴും ജയിക്കാറുണ്ട് ജയിക്കുന്നത് ഞാനും കമ്പ്യൂട്ടറായിട്ട് കളിക്കുമ്പോൾ. അപ്പോൾ ഇതാ മഴ തകൃതിയായിട്ട് പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല മഴയായിരുന്നു. ഇവിടെ ലുഡോ കളിക്കലും തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഉമ്മ നല്ല പഴംപൊരിയും പൊരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ എങ്ങനെയുണ്ട് വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.